Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നും വിദേശ പഠനത്തിനായി ഏറ്റവും കൂടുതൽ പേർ പോകുന്ന രാജ്യമാണ് കാനഡ. മികച്ച ജോലി നേടി പി ആറും സ്വന്തമാക്കിയാൽ ജീവിതം സുരക്ഷിതമെന്ന കാഴ്ചപ്പാടിലാണ് പലരും കാനഡയിലേക്ക് ചേക്കേറുന്നത്. ഇത്തരത്തിൽ വലിയ പ്രതീക്ഷയുമായി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിത്തുടങ്ങിയതോടെ ചുരുങ്ങിയ കാലയളവിൽ കാനഡയിലെ ജനസംഖ്യയിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. ഇതോടെ വിദേശ വിദ്യാർത്ഥികളുടെ വരവ് നിയന്ത്രിക്കുവാനുള്ള നടപടികൾ കാനഡ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായ സാഹചര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കാനഡ. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള പെർമിറ്റുകളിൽ മുപ്പത്തിയഞ്ച് ശതമാനം കുറവേർപ്പെടുത്തുവാനാണ് തീരുമാനം. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ വർഷം വിദേശ വിദ്യാർത്ഥികൾക്കുള്ള പെർമിറ്റിൽ മുപ്പത്തിയഞ്ച് ശതമാനം കുറവേർപ്പെടുത്തും. അടുത്ത വർഷം ഇതിൽ നിന്നും പത്ത് ശതമാനം കൂടി വീണ്ടും കുറക്കുമെന്നാണ് ട്രൂഡോ എക്സിൽ കുറിച്ചത്. കുടിയേറ്റം നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ നേട്ടമാണ്. എന്നാൽ ചിലർ ഇതിനെ ദുരുപയോഗം ചെയ്യുകയും വിദ്യാർത്ഥികളെ മുതലെടുക്കുകയും ചെയ്യുമ്പോൾ അത് വലിയ തിരിച്ചടിയാകുമെന്നും ട്രൂഡോ പറഞ്ഞു. വിദേശ തൊഴിലാളി നിയമങ്ങളിലും മാറ്റം വരുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നീക്കം ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുകയെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ഡാറ്റ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ച് ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യത്തെ ഏഴ് മാസത്തിനിടയിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് പേർക്കുമാണ് പെർമിറ്റ് അനുവദിച്ചിരിക്കുന്നത്. പുതിയ തീരുമാനത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൽകുന്ന പഠന പെർമിറ്റുകളുടെ എണ്ണം നാല് ലക്ഷത്തി മുപ്പത്തിയേഴായിരമായി കുറയ്ക്കും. ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് തൊഴിൽ പെർമിറ്റ് അനുവദിക്കുന്നതിലും മാറ്റം നടപ്പാക്കിയേക്കും. അഭിപ്രായ സർവേകളിൽ ട്രൂഡോ സർക്കാരിന് കനത്ത പരാജയം പ്രവചിക്കുന്നതിനിടയിലാണ് സർക്കാരിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുകയെന്ന നിലയിൽ കടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ടു പോകുവാൻ ട്രൂഡോ ഒരുങ്ങുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നിലവിൽ രാജ്യത്തെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിദ്യാർത്ഥികളുടെ എണ്ണം ഒന്നേ പോയിന്റ് നാല് മില്യൺ ആയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രണ്ടാം പാദത്തിൽ അത് രണ്ടേ പോയിന്റ് എട്ട് മില്യണായി ഉയർന്നു. ഈ സാഹചര്യത്തിൽ താൽക്കാലിക താമസക്കാരുടെ എണ്ണം മൊത്തം ജനസംഖ്യയുടെ അഞ്ച് ശതമാനമായി കുറക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്കാർക്ക് തിരിച്ചടിയാകുന്നതിങ്ങനെ: രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ കാനഡയിലേക്ക് പഠിക്കാൻ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇരുന്നൂറ്റി അറുപത് ശതമാനം വർധനവാണ് ഉണ്ടായത്. നിലവിൽ ഏകദേശം പതിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കുന്നുണ്ടെന്നാണ് സർക്കാരിന്റെ കണക്ക്. ഇതിലേകദേശം നാല് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം പേരും ഉപരിപഠനം നടത്തുന്നത് കാനഡയിലാണ്. കാനഡയിലെ വിദേശ വിദ്യാർത്ഥികളിൽ നാൽപ്പത് ശതമാനവും ഇന്ത്യയിൽ നിന്നുള്ളവരാണെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നത്. പുതിയ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ U S, U K, Australia തുടങ്ങിയ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും.